പ്രിയപ്പെട്ടവരെ, Association of Automobile Workshop Kerala എന്ന നമ്മുടെ സംഘടനയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ 24-ാമത് ഐതിഹാസിക ജില്ലാ സമ്മേളനത്തിന് കണ്ണൂർ ജില്ലയിലെ എയർപോർട്ട് സിറ്റിയായ മട്ടന്നൂരിന്റെ മണ്ണിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
AWK Zindabad! AWK Zindabad!
Association of Automobile Workshops കേരളയുടെ കണ്ണൂർ ജില്ലയുടെ 24-ാമത് ജില്ലാ സമ്മേളനമാണ് ഇവിടെ നടക്കപ്പെടുന്നത്. കേരളത്തിലെ സംഘടനയുടെ പ്രധാന വേരോട്ട സ്ഥലങ്ങളിലൊന്നായ ഏറ്റവും ശക്തമായ പ്രവർത്തകരുള്ള കണ്ണൂർ ജില്ലയിലെ 24-ാമത് സമ്മേളനത്തിന്റെ നാന്ദിയായിട്ട് ഇന്ന് ജില്ലാ പ്രസിഡന്റ് സണ്ണി മാത്യു പതാക ഉയർത്തി സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് മട്ടന്നൂരിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്, നീലക്കടലാക്കി മാറ്റിക്കൊണ്ട് അസോസിയേഷൻ ഓഫ് ഓട്ടോ വർക്ക്ഷോപ്സ് കേരള പ്രവർത്തകർ ഇവിടെ എത്തിച്ചേരുകയാണ്. അസോസിയേഷന്റെ കരുത്ത് വിളിച്ചറിയിക്കുന്ന രീതിയിൽ ഇവിടെ സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് ഇനി ഓട്ടോ എക്സ്പോ ഉണ്ട്. അതുപോലെ കലാപരിപാടികൾ, അതുപോലെ കായിക മത്സരങ്ങൾ, വിവിധ മേഖലയിലുള്ള സാംസ്കാരിക സാമൂഹിക നായകന്മാർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ പരിപാടിയിൽ ആളുകൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയുടെ മുഴുവൻ പ്രവർത്തകരെയും അണിനിരത്തിക്കൊണ്ട് കരുത്തുറ്റ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് കരുത്തുറ്റ പ്രകടനവും അതുപോലെ തന്നെ പൊതുസമ്മേളനവും 26-ാം തീയതി പ്രതിനിധി സമ്മേളനവും നടത്തപ്പെടുകയാണ്.